ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയ കേസിൽ മൂന്ന് പേരെ മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആറു ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയ നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് thekkumkara പഞ്ചായത്തിലെ വട്ടായിൽ നിന്നും ആറ് ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയ നിലയിൽ കണ്ടെത്തിയത്. കയ്യേറ്റ കൈവശ വനഭൂമിയിൽ നിന്നാണ് ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സ്ഥലം ഉടമകളോട് അന്വേഷിച്ചെങ്കിലും അറിയില്ലെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ഇവർ പറഞ്ഞത്. തുടർന്ന് അന്വേഷണ സംഘം ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് മുള്ളൂർക്കര വളവ് പുത്തൻപീടികയിൽ അൻപത് വയസ്സുള്ള സുലൈമാനെ പിടികൂടുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സ്ഥലം ഉടമകളായ thekkumkara കുണ്ടൂക്കാട് വട്ടായി അറുപത്തിയഞ്ച് വയസ്സുള്ള ജോർജ് എൻ വി, വട്ടപ്പാറ ഒലിക്കൽ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള സദാനന്ദൻ എന്നിവരെ പിടികൂടിയത്. ജോർജിന്റെ പറമ്പിൽ നിന്നും ഒരു ചന്ദനമരവും സദാനന്ദന്റെ പറമ്പിൽ നിന്ന് അഞ്ച് ചന്ദനമരവുമാണ് കടത്തിയിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ആർ ആനന്ദിന്റെ നേതൃത്വത്തിൽ deputy range forest officer P Vinod, section forest officer Nobin Jose, beat forest ഓഫീസർമാരായ Vineesh T V, Vishnu R, Sreejith N J, Mahesh Kumar, Arun T B, Muhammad Sharif P A എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് അതിവിദഗ്ധമായി പ്രതികളെ പിടികൂടിയത്. കൂടുതൽ അന്വേഷണത്തിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. V C V news, Vadakkanchery.